ഇവിടെ ആരുമില്ലേ? പന്തിയിൽ പപ്പടം തീർന്നിട്ട് കുറെ നേരമായി, ഇവിടെ പപ്പടം മറക്കാൻ ആരുമില്ലേ? എന്റെ പൊന്ന് രഞ്ജിയേട്ടാ, രഞ്ജിയേട്ടൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട. രഞ്ജിയേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? പപ്പടമൊക്കെ ഞാൻ പെടുത്തോളാം, ചേട്ടൻ അങ്ങോട്ട് ചെല്ല്. അപ്പൊ പുള്ളി നേരെ പപ്പടം മുറക്കാൻ പോയി. അപ്പൊ രഞ്ജി പണിക്കർ പിന്നെ പിരിയെ, എടാ സുരേഷേ, എന്ത് തോന്നിയോ സാറേ കാണിച്ചത്? പപ്പടം വറുത്തത് മൊത്തം പൊട്ടിപ്പോയെന്ന് പരാതി വന്നല്ലോ. അപ്പൊ പുള്ളിക്ക് ഇത് കേട്ട് പിടിച്ചില്ല. പുള്ളി പറഞ്ഞു അങ്ങോട്ട്, എന്റെ രഞ്ജിയേട്ടാ, ഏത് തെണ്ടിയാ പറഞ്ഞത് പപ്പടം വറുത്തത് പൊട്ടിയത്? പപ്പടം വറുത്ത് കൊട്ടയിലിടുമ്പോ ഒന്നോ രണ്ടെണ്ണം തട്ടിയത് പൊട്ടിയതൊക്കെ ഇരിക്കും. അതിനൊക്കെ ഒരുമാതിരി മറ്റേടത്ത വർത്താനം പറഞ്ഞാണ്ടല്ലോ. ഇവിടെ പപ്പടം കാച്ചി വെളിച്ചെണ്ണ എടുത്തെല്ലാത്തിന്റെ ഭവത്തിയാനൊഴിക്കും. ഇങ്ങനത്തെ ഒരു സാധനമാണ് അത് ഉണ്ടാക്കിയത്.
ഇത് കൊള്ളാം.
കാരണം വെച്ചാൽ ആദ്യം പുള്ളി വറക്കാതെ കൊണ്ട് കൺവിൻസ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട്
ഭയങ്കര രസമുണ്ട് ഇത് കാണാൻ. ഭയങ്കര അടിപൊളിയാണ്.
എൻ്റെ ശേഖരൻ മാമയെ വാഴയെന്ന് കേൾക്കുമ്പോ തന്നെ താണ്ടേ നമ്മളെ മുന്നിലൊക്കെ കൊലയ. വാഴപ്പിണ്ടി പിണ്ടി തോരൻ പിണ്ടി പെരുന്നാള്. എല്ലേലും കുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. നമ്പൂരി, 10-20 കൊല്ലായില്ലേ സർവീസിൽ, ഇതുവരെ ഒരു പ്രതിയെ ചോദ്യം ചെയ്യാൻ അറിയില്ല എന്ന് വെച്ചാ നിന്നെ ഞാൻ പിടിച്ചിട്ട് കൊടുക്കും. ഇപ്പോഴല്ല, ആ വിഗ്രഹം ഇവിടെ നിന്ന് കടത്തിയതിന് ശേഷം. പിള്ളേച്ചോ, സത്യം പറ, ഇത് ഗർഭമുണ്ടാക്കി കൂരുക്കി കെട്ടിയതല്ലേ? ഇതാ പറഞ്ഞ തുക 7 ലക്ഷം കൊണ്ടുപോയി കൊടുത്തേക്ക്. ഈ ഉളുത്ത കസേരയും ആ പുറത്തു നിൽക്കുന്ന വെളുപ്പം വരത്തനെയും കാട്ടിട്ടാണ് തന്റെ ഈ പ്രകസനമൊക്കെ. ഇത് രണ്ടും എന്നോട് വേണ്ട. അവന്റെ വരവിന്റെ ഉദ്ദേശം അതെനിക്കറിയാം. അതിന്റെ കളി ഈ കന്നൂട്ടനോട് വേണ്ട.